ആർക്കാക ഇത് ആർക്കാ?
മാവ് കുഴക്കുന്നേ ഉള്ളോ? മണി ഒമ്പതായല്ലോ, ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയില്ലേ?
ആയല്ലോ, സാറിനെ കാണാതായപ്പോ ഞങ്ങൾ കൊണ്ടുവന്നുള്ളൂ. എന്നാ തിന്ന് തിന്നടോ, എന്നാ തിന്നട നീ.
Excuse me. അയ്യോ, ഇതെന്താ പച്ചമാവ കഴിക്കുന്നേ?
ആ, ഞങ്ങൾ ഇവന് ദിവസവും കൊടുക്കാറുള്ളത് പച്ചമാവാ.
ഈ മാവ് കഴിച്ചിട്ട് ഞാൻ കുറച്ച് തിളച്ച വെളിച്ചെണ്ണയും കൂടെ കുടിക്കും. അപ്പൊ അത് വയറ്റിൽ കിടന്ന് പൂരി ആയിക്കോളും.
ഓ നിർത്ത. അല്ല, നമ്മളാരാ മനസ്സിലായില്ലല്ലോ.
ഞാൻ തിലോത്തമ. ദേവർമ്മയുടെ എസ്റ്റേറ്റ് വാങ്ങിയത് ഞങ്ങളാ. ഞാൻ എല്ലാവരും ഒന്ന് പരിചയപ്പെടാൻ വന്നതാ.
അത്രേ ഉള്ളൂ. ഞാൻ പൗലോസ്, ഇത് ഞങ്ങളുടെ ശത്രു.
ഏ ഓ,
ശത്രുഘ്നൻ.
ദാ നിൽക്കുന്ന ആളാണ് ജീവൻ.
അപ്പോ ജീവന്റെ ഫാമിലി?
അറിയേണ്ട കാര്യങ്ങൾ മാത്രം അറിഞ്ഞാൽ മതി. സെൻസസ് എടുക്കാൻ വന്നൊന്നുമല്ലോ.
ജീവൻ വില പറഞ്ഞ എസ്റ്റേറ്റ് ഞങ്ങൾ വാങ്ങിയതിൽ ദേഷ്യം ഉണ്ടാവുമെന്ന് എനിക്കറിയാം. ദേവർമ്മ എസ്റ്റേറ്റ് വിൽക്കുന്നെന്ന് പറഞ്ഞു. വിലയും മറ്റു കാര്യങ്ങളും ഒത്തു വന്നപ്പോ ഞങ്ങളത് വാങ്ങി. ഞങ്ങളുടെ ദേഷ്യമൊന്നും തോന്നരുത്.
ഒറ്റയ്ക്കാണോ?
എടി തിലോത്തമേ,
അല്ല, എന്തിനാ ഈ തണുപ്പത്ത് പുറത്തിറങ്ങിയത്?
നീ എങ്ങോട്ടാ മതിലാടിയത് നോക്കാൻ വന്നാടി?
ആരാ മനസ്സിലായില്ലല്ലോ?
ഞാൻ കർത്താവ്.
എന്റെ ഈശോയെ, അങ്ങ് ഉയർത്തെഴുന്നേറ്റ് പോയിട്ട് ഇപ്പഴാ വരണേ. എവിടെ കുരിശ്?
ആ കർത്താവല്ലടോ, ഞാൻ ഇവളുടെ ഭർത്താവ്. പേര് ചേകന്നൂർ നീലകണ്ഠൻ കർത്താവ്.
കണ്ടാൽ അവരുടെ അപ്പൂപ്പൻ, സോറി മുത്തച്ഛനാണെന്നേ തോന്നുന്നു.
മുത്തശ്ശത്തിന്റെ അപ്പനാടാ. ആണുങ്ങളുടെ മണം അടിച്ചപ്പോഴേക്കും നീ വേലിയാടി ഇല്ലേടി മൂദേവി? നാട്ടിലുള്ള പൂവാലന്മാരുടെ മുഴുവൻ ശല്യം സഹിക്ക വയ്യാതെ ഉള്ളതൊക്കെ വിറ്റുപറക്കി തണുപ്പത്ത് വന്നപ്പോ ആരാടാ ഈ ജീവൻ?
ഞാനാ.
നീ വലിയ കൊമ്പത്തെ ആളാണെന്നൊക്കെ ഞാൻ അറിഞ്ഞു. പക്ഷെ എനിക്ക് നീ ഒരു പുല്ല. എന്റെ കയ്യിൽ പൂത്ത കാശിട്ടടാ.
പൂത്ത കാശുണ്ടെങ്കിൽ വെയിലത്ത് വെച്ച് ഉണക്കടോ.
അയ്യോ, ആസ്മയാ.
അയ്യോ, എന്ത് പറ്റി? സമാധാനമായി.
ഞങ്ങൾ ഇറങ്ങട്ടെ, പിന്നെ വരാം. വരൂ
വരണതിന് വിരോധമില്ല, പക്ഷെ ഒറ്റയ്ക്ക് വന്നാ മതി. കൂടെ ഈ ഉപ്പുചാക്ക് വേണ്ട.
വരൂ നീ.
ജീവ, എസ്റ്റേറ്റ് നമുക്ക് തന്നെ കിട്ടും.
എങ്ങനെ?
ദേ കണ്ടില്ലേ, അയാളിന്റെ അധികം നാളുണ്ടാവില്ല.
സ്കൂളിൽ വളരെ അത്യാവശ്യമുള്ള സാധനങ്ങളുടെ ലിസ്റ്റാ ജീവേട്ടാ ഇത്.
Black board two, desk ten, bench ten, then colour chalk, toys for the play room, minimum thirty thousand rupees, chocolates for crying children, Cadbury's only. അയ്യടാ, കാഡ്ബറീസ് മാത്രം. എടി, നീ ഇതൊക്കെ കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ടോ? അല്ല നീ നിന്റെ മറ്റവനും കൂടി തിന്നു തീർക്കുകയാണോ? ബ്ലാക്ക് ബോർഡും ബെഞ്ചും ഡെസ്കും ചോക്കും ഒക്കെ കട്ട്, ആ കാശിന് കൂടി ടോയ്സ് ആൻഡ് ചോക്ലേറ്റ്സ്.
ബോർഡും ചോക്കും ഒന്നും ആവശ്യത്തിന് ഇല്ല ജീവേട്ടാ.
ഉള്ളതൊക്കെ മതിന്നേ, പിള്ളേര് കളിച്ചും തിന്നുമൊക്കെ വളരട്ടെ.
ചോക്കെങ്കിലും.
No more chalk, chocolates only. Okay, bye.
അയ്യോ, എന്റെ വാട്ടർ ബോട്ടിൽ അങ്കിൾ, എന്റെ വാട്ടർ ബോട്ടിൽ, എന്റെ വാട്ടർ ബോട്ടിൽ ഇങ്ങ് താ അങ്കിൾ, എന്റെ വാട്ടർ ബോട്ടിൽ അങ്കിൾ, എന്റെ വാട്ടർ ബോട്ടിൽ, എന്റെ വാട്ടർ ബോട്ടിൽ ഇങ്ങ് താ അങ്കിൾ.
Oh my God. ഓ,
അങ്കിൾ, ഞാൻ കളിക്കായിരുന്നു,
നിനക്കെന്താടാ അവിടെ പരിപാടി? ആഹാ, വണ്ടിയുടെ മുമ്പിലാണോടാ നിന്റെ കളി? ഏ, നീ എന്തിനാ കരയുന്നത്?
ഞാൻ കരയും.
ആഹാ, എടാ കള്ള, നീ ആള് കൊള്ളാമല്ലോ. നീ എന്താ വീട്ടിൽ പോത്ത്?
എന്നെ കൊണ്ടുപോകാൻ ഡാഡി വന്നില്ല.
ഒരു റെസ്പോൺസിബിലിറ്റി ഇല്ലാത്ത നിന്റെ ഡാഡി. നമുക്ക് നിന്റെ ഡാഡിയെ വെടിവെച്ച് കൊല്ലാം. അയ്യോ, എന്താടാ വോളി കൂട്ടിയത്?
എന്റെ ഡാഡിയെ വെടിവെച്ച് കൊല്ലും പറഞ്ഞില്ല.
അത് അങ്കിള് വെറുതെ പറഞ്ഞല്ലേ, മോൻ കരയല്ലേ?
ഐസ്ക്രീം വാങ്ങിച്ചു തന്നാ ഞാൻ കരയില്ല.
ഓക്കെ ഓക്കെ ഓക്കെ, നമ്മൾ ഒരുമിച്ച് പോയി ഐസ്ക്രീം കഴിക്കുന്നു. ഞാൻ നിന്നെ വീട്ടിൽ ഡ്രോപ്പ് ചെയ്യുന്നു. Okay, come.
Hi Jeevan, good morning.
ആ മോർണിംഗ്.
ജീവൻ ദിവസം ഓടാറുണ്ടോ?
ഇല്ല, ആഴ്ചയിൽ ഏഴു ദിവസം.
ആഹാ, രാവിലെ നല്ല മൂഡിലാണല്ലോ, നല്ല ജോക്സ് ഒക്കെ വരുന്നു.
ജോഗ് ചെയ്യുമ്പോ ജോക്സ് പറയുന്ന എന്റെ സ്റ്റൈലാ. എന്താ ബ്രേക്ക് ഇട്ട് കളഞ്ഞത്? കാലു കൊടുത്ത് പോട്ടെ.
വയ്യ, ഇന്ന് ഇത്രയും മതി. കണ്ടോ, എനിക്കൊരു കപ്പ് കാപ്പി പോലും ജീവൻ ഓഫർ ചെയ്തില്ല. നോ പ്രോബ്ലം, ഞാൻ എടുത്തോളാം. നമ്മൾ തമ്മിൽ എന്തിനാ വെറുതെ ഒരു ഫോർമാലിറ്റി?
ഓ പണ്ടാറം.
ഒരു പേഴ്സണൽ ക്വസ്റ്റ്യൻ, ജീവൻ എന്താ വിവാഹം കഴിക്കാത്തത്?
കാലത്ത് പൗലോസേട്ടൻ ഉണ്ടാക്കി തരുന്ന ആഹാരം കഴിച്ചാ പിന്നെ വേറൊന്നും കഴിക്കാൻ തോന്നില്ല.
വീണ്ടും കോമഡി, സമ്മതിച്ചിരിക്കുന്നു. ഇതെങ്ങനെ പറ്റുന്നു?
കോമഡി ഉൽപ്പാദിപ്പിക്കുന്ന ഒരു മെഷീൻ വീട്ടിലുണ്ട്, അതിൽ നിന്നിങ്ങനെ അടിച്ചടിച്ച് അടിച്ചിറക്കണതാ. നിങ്ങൾക്ക് വേറെ ഒരു പണിയില്ലേ?
സത്യം പറഞ്ഞ എനിക്കൊരു പണിയുമില്ല. ഇവിടെ വന്ന ശേഷം ആകെ ബോറടിച്ചിരിക്കുക. ചേട്ടനാണെങ്കിൽ ഇവിടുത്തെ കൈമറ്റും പിടിക്കുന്നില്ല, വലിവുണ്ടേ.
അതേടി, എന്നെ ഉറക്കി കിടത്തിയിട്ട് നീ വേലി ചാടി അല്ലേടി ഒരുമ്പട്ടോളെ. ഈ പ്രായത്തിന് നിന്നെ കെട്ടാൻ അറിയാമെങ്കിൽ നിന്നെ കെട്ടിയിടാനും അറിയാടി. ഇങ്ങോട്ട് വാടി. നാണമില്ലോടോ എനിക്ക്? കൂടെ ഓടാനും ശൃംഗരിക്കാനും മറ്റൊരുത്തന്റെ ഭാര്യ കിട്ടിയുള്ളൂ. ഒന്നുമില്ലെങ്കിൽ തന്നെ പോലെ ഞാനൊരു ചെറുപ്പക്കാരനല്ലോടോ.
എടോ
പോടാ പുല്ലേ.
അയ്യോ ചേട്ടാ വേണ്ട
ഇടിച്ച് കൊന്നളെ ഞാൻ.
കൊല്ലടാ കൊല്ലടാ, എന്റെ പൂത്ത പണമുണ്ട്, ആളെ വിട്ടിയാൻ നിന്നെ കൊല്ലിക്കും.
ചേട്ടാ, ആൾക്കാർ കേൾക്കും.
കേക്കട്ടെ നാട്ടുകാർ പിന്നെ തെണ്ടിത്തരം. രണ്ടെണ്ണത്തിനെ നാട്ടിക്ക് ഞാൻ. ആ
ദേ ഇയാളെ വിളിച്ചോണ്ട് പോ, വെറുതെ തന്നെ കൈക്ക് പണിയുണ്ടാക്കരുത്. കിളവനാന്നൊന്നും ഞാൻ നോക്കൂല.
ആരാടാ കളവൻ?
ചേട്ടാ,
ഇവനെ ഞാൻ എന്താടാ എഞ്ചടാ ആരാടാ കളവൻ?
അയ്യോ അയ്യോ.
അയ്യോ,
കൊല്ലും ഞാനവനെ.
എന്നെ കൊല്ലാൻ.
ഏയ്, ഓടരുത്,
എന്നെ രക്ഷിക്കണേ, എന്നെ കൊല്ലാൻ വേണ്ടിട്ടല്ലേ വരുന്നത്. വിടടാ, വിടറി. നാട്ടുകാരെ, എന്നെ കൊല്ലാൻ വരുന്നേ, രക്ഷിക്കണേ.
അറക്കും ഞാൻ അവനെ. അവൻ എന്താ കരുതിയത്? മാറിക്കിടി, എന്നാ പിടി, അവനെ പോയി കൊല്ല്.
ആ, എന്താ പൗലോസ് ഏട്ടത്? പുള്ളി എന്തോ വിവരക്കേട് കാണിച്ചു വെച്ച്.
ഇത് വിവരക്കേടൊന്നുമല്ല, ആ തെണ്ടിയെ ഞാനിന്ന് കൊല്ലും.
ഭാര്യയുടെ മുമ്പിൽ വെച്ചാണ് ഭർത്താവിനെ തെണ്ടിന്ന് വിളിക്കുന്നത്.
ഛേ, ഭർത്താവും കർത്താവും ഒന്നല്ല, ശത്രു. അവൻ ചെയ്ത പണി എന്താണെന്ന് നിനക്കറിയോ?
എന്തു പറ്റി?
എനിക്കറിയില്ല. വീട് നിറച്ച് പോലീസുകാര്. ആ തമ്പാനോട് തമ്പാൻ അവനെ പൊക്കി പിടിച്ച് കൊണ്ടുവന്നിരിക്കുക. ഒരു പെണ്ണ് നിന്ന് കരയുന്നുണ്ട്. മാറിക്കിടി, ഇനി അവനെങ്ങാനും അവളെ ബലാത്സംഗം ചെയ്തല്ലോ.
ചേട്ടാ വണ്ടി കയറ്.
ആ
നിന്നെ ഞാൻ
ഞാൻ ആരെയും തട്ടിക്കൊണ്ടു പോയിട്ടില്ല.
ഞാൻ കിമ്പളം വായിക്കുന്ന കംപ്ലൈന്റ് ഒടുപ്പിച്ച എന്റെ ശത്രു, എന്റെ കുടുംബം പട്ടിണിയാണ്. എന്താ തെണ്ടാന്ന് വെച്ചാ അതിന് നീ സമ്മതിക്കില്ല. പതിനൊന്ന് എടാ കാബറിക്ക് വെടുവാ പന്ത്രണ്ട്.
എന്താ തമ്പാനെ, എന്താ പ്രശ്നം?
പ്രശ്നം ഗുരുതരമാണ്. ജാമ്യം കിട്ടാത്ത കേസാണ്. കുട്ടിയെ തട്ടിക്കൊണ്ടുപോകൽ.
സാറ് പറഞ്ഞത് ശരിയാണോടാ?
ഇവരുടെ കുട്ടിയെ കിഡ്നാപ്പ് ചെയ്തു എന്നുള്ള സത്യമാണ്.
ആ മതി, ഇപ്പൊ ഒരു ഡസനായി.
പക്ഷെ കിഡ്നാപ്പ് ചെയ്തത് ഞാനല്ല. ഞാൻ ഇന്നലെ ഇവിടെ ഇല്ലായിരുന്നല്ലോ. ഈ പൗലോസ് ഏട്ടൻ.
എടാ ഞാനോ തോന്നിവാസം കാണിച്ചിട്ട് നുണ പറയാ?
അല്ല പൗലോസ്, ഞാൻ
പോടോ.
കത്തിങ്ങാടോ.
എന്നാ ആ
സത്യം പറടാ, എന്താടാ ഉണ്ടായത്?
അയ്യോ ജീവ,
ഏ
നിങ്ങൾ ഇങ്ങനെ നോക്കി നിൽക്കാതെ ഇവന്മാരോട് നമ്മുടെ കുഞ്ഞെവിടെന്ന് ചോദിക്കേ.
ദേ എന്റെ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചോണ്ടല്ലോ എല്ലാത്തിനും കുത്തി കീറിക്കളയും ഞാൻ.
പ്ലീസ് നിങ്ങളൊന്ന് സമാധാനിക്ക്. ഞാൻ
മിസ്റ്റർ ജീവൻ, ഇന്നലെ വൈകുന്നേരം കൃത്യം ആറ് മുപ്പത്തൊമ്പതിന് നിങ്ങളുടെ വണ്ടിയിൽ കുട്ടിയെ കണ്ടവരുണ്ട്. അതിനുശേഷം കുട്ടിയെ കാണാനില്ല. കൃത്യം ഏഴ് മുപ്പത്തൊമ്പതിന് ഇയാൾ ആ വണ്ടി സിറ്റിയിൽ കൂടി അമിത വേഗത്തിൽ ഓടിച്ചുകൊണ്ട് പോകുന്നതും കണ്ടവരുണ്ട്.
അയ്യോ അത് ചായപ്പൊടി ലോഡ് ചെയ്യാൻ പോയതാ.
കൃത്യം എട്ട് മുപ്പത്തൊമ്പതിനാണ് എനിക്ക് പരാതി കിട്ടിയത്.
ഓ my God,
ശത്രു തമ്പാൻ സാറെ പിടിക്കടാ, പിടിക്കടാ.
സാർ പറയണം സാർ, സാർ ജീവൻ ഒന്നും ചെയ്യാൻ സാർ, പിടിക്കില്ല. സാർ വന്നേ വന്നേ സാർ, പറഞ്ഞു
ഞാനേ എന്തിനാന്ന് ബഹളം വെക്കണേ? വലിക്കടാ വലിക്കടാ.
ഇവ രക്ഷപ്പെടാൻ നോക്കണ്ട, തമ്പാന് കീഴടങ്ങ്. കിട്ടി. തൊണ്ടി. കുട്ടിയെ തട്ടിയോ?
ഇല്ല, എനിക്കൊന്നും അറിഞ്ഞൂടാ. ജീവ എന്നെ ഒന്ന്.
എന്താ?
ഏ
ഏ
അയ്യോ.
എടാ കള്ളാ.
മോനെ.
മോനെ, എന്റെ പൊന്നു മോനെ.
Sorry sir, I am really sorry. Actually സംഭവിച്ചെന്താന്ന് വെച്ചാൽ
സോറി, മതി. എന്തായിരുന്നു കിഡ്നാപ്പിംഗിന്റെ ഉദ്ദേശം?
കിഡ്നാപ്പിംഗ് ഒന്നുമല്ല സാർ. സ്കൂളിൽ വെച്ച് മോൻ ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞ് കരഞ്ഞു. ഞങ്ങൾ ഒരുമിച്ച് ഐസ്ക്രീം ഒക്കെ കഴിച്ചു കഴിഞ്ഞപ്പോൾ അവൻ പറഞ്ഞു സിനിമ കാണണമെന്ന്. ഞങ്ങൾ ഒന്നിച്ച് ഇവിടെ വന്നൊരു വീഡിയോ ഫിലിമും കണ്ടു.
അതപ്പോ ഞാൻ കണ്ടില്ലല്ലോ.
ആ, ഞങ്ങൾ വന്നപ്പോ പൗലോസേട്ടൻ കുളിക്കായിരുന്നു. സിനിമ കണ്ടു കഴിഞ്ഞപ്പോ അവനങ്ങ് ഉറങ്ങിപ്പോയി. ഞാനും ഒന്ന് മയങ്ങി. വീട്ടിൽ പോണ കാര്യം അവനും മറന്നു, അവനിവിടെയുള്ള കാര്യം ഞാനും മറന്നു. അതാ ശരിക്കും സംഭവിച്ചത്.
മിസ്റ്റർ ജീവൻ, വളരെ ലാഘവത്തോടെ നിങ്ങൾ പറഞ്ഞു തീർത്തു. ഇവനെ കിട്ടുന്നവരെ ഞങ്ങൾ അനുഭവിച്ച വേദന നിങ്ങൾക്കത് പറഞ്ഞാൽ മനസ്സിലാവില്ല.
Sorry sir, I can understand. എന്ത് പ്രായച്ചിത്തം വേണമെങ്കിലും ഞാൻ ചെയ്യാം. മോന്റെ കൂടെ കഴിഞ്ഞ ഓരോ നിമിഷവും എന്താ പറയാ, ഞാനും അവനെ പോലൊരു ഒന്ന് ചോദിച്ചോട്ടെ, കുറച്ചു ദിവസം അവനോട് നിൽക്കട്ടെ. ഒരു കുറവും കൂടാതെ അവനെ പൊന്നു പോലെ ഞാൻ നോക്കിക്കോളാം.
കണ്ടില്ലേ, ഇതായിരുന്നു ഇയാളുടെ ഉദ്ദേശം. കുഞ്ഞുങ്ങളോട് അത്രയ്ക്ക് സ്നേഹമാണെങ്കിലേ വല്ല അനാഥാലയത്തിൽ നിന്ന് ദത്തെടുക്കണം.
ഇതിനെത്ര ചൂടാവേണ്ട കാര്യം എന്താ പെങ്ങളെ? ഇവനെ കൂടാതെ വേറെ മൂന്നാലെണ്ണം വീട്ടിലില്ലേ? ഒരെണ്ണത്തിന് ഒരു ദിവസം കണ്ടില്ല എന്ന് വെച്ചെന്താ ഉറക്കം വരില്ലേ? ഇത് വലിയ കൂത്തായി.
അത് മനസ്സിലാവണമെങ്കിലേ തന്തയ്ക്കും തള്ളയ്ക്കും ജനിക്കണം.
നീ ഒന്ന് അടങ്ങ്. നീ മോനെ കൊണ്ട് പോയി പോയി വണ്ടിയിൽ. മിസ്റ്റർ ജീവൻ, മൂന്നല്ല മുന്നൂറെണ്ണം ഉണ്ടെങ്കിലും അച്ഛനമ്മമാർക്ക് മക്കളെല്ലാം വിലപ്പെട്ടതാ. തനിക്കൊരു കുഞ്ഞുണ്ടാകുമ്പോഴേ മനസ്സിലാവൂ. പണം കൊണ്ട് മാതൃത്വത്തിന് മാത്രം വില പറയാൻ പറ്റില്ല.
എനിക്കറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുക, വട്ടാണോ? ഏ കാലയിലെ ഒരു കേസ് കിടച്ച് ചിന്തമാരിയായി പോച്ചേ.
എന്ത് വിവരക്കേടാ നീ അവരോട് പറഞ്ഞത്? പിച്ച തെണ്ടിയാലും കൈ നിറയെ പണം കിട്ടിയാലും ഏതെങ്കിലും ഒരു അമ്മ അവരുടെ സ്വന്തം കുഞ്ഞിനെ കൊടുക്കുവോ?
ഇത് രണ്ടും അല്ലെങ്കിൽ പിന്നെന്തിനാ എന്നെ പ്രസവിച്ച സ്ത്രീ എന്നെ തെരുവിലേക്ക് വലിച്ചെറിഞ്ഞത്?
കുഞ്ഞുങ്ങളോട് അത്രയ്ക്ക് സ്നേഹമാണെങ്കിലേ വല്ല അനാഥാലയത്തിൽ നിന്ന് ദത്തെടുക്കണം.
മിസ്റ്റർ ജീവൻ, മൂന്നല്ല മുന്നൂറെണ്ണം ഉണ്ടെങ്കിലും അച്ഛനമ്മമാർക്ക് മക്കളെല്ലാം വിലപ്പെട്ടതാ. തനിക്കൊരു കുഞ്ഞുണ്ടാകുമ്പോഴേ മനസ്സിലാവൂ.
ഊണ് കഴിക്കണ്ടേ?
ഞാനൊരു കാര്യം തീരുമാനിച്ചു.
എന്താ ഇന്ന് കഴിക്കണ്ടെന്ന്?
എനിക്കൊരു അവകാശി വേണം, എന്റെ പിൻഗാമി.
എന്റെ ഈശോ മറിയം ഔസേപ്പേ, എടാ ശത്രു, നീ ആരെങ്കിലും കണ്ടുവച്ചിട്ടുണ്ടോ?
എല്ലാം ഞാൻ കേട്ടേ.
അങ്ങനെ പ്രത്യേകിച്ച് ആരുമില്ല, തപ്പി കണ്ടുപിടിക്കണം.
ആ കാര്യം ഞങ്ങൾക്ക് വിട്ടു തന്നേക്ക്.
എന്തൊക്കെയാണ് നിന്റെ ഡിമാൻഡ്?
രണ്ടേ രണ്ട് ഡിമാൻഡ്സേ ഉള്ളൂ.
ആ ഓക്കെ.
ഒന്ന്, കക്ഷി ആണായിരിക്കണം. രണ്ട്, തിരിച്ചറിവാവാത്ത പ്രായം, അതായത് ഒരു ഒന്നൊന്നര വയസ്സ്.
നീ ഒന്നര വയസ്സായിട്ടുള്ള ആൺകുട്ടിയാണോ കല്യാണം കഴിക്കാൻ പോണേ?
കല്യാണോ? ആർക്ക്
പിന്നെ അവകാശി പിൻഗാമി എന്നൊക്കെ പറഞ്ഞത്?
പറഞ്ഞു? പക്ഷെ കല്യാണം കഴിക്കാൻ ഞാൻ പറഞ്ഞോ?
ഞാൻ കരുതി നിനക്ക് നല്ല ബുദ്ധി ഉദിച്ചുന്ന്. കല്യാണം കഴിക്കാതെ പിന്നെ എങ്ങനെ പിൻഗാമി ഉണ്ടാവുക?
ഉണ്ടാവും. ആരും അവകാശപ്പെടാനില്ലാത്ത, ആരും ചോദിച്ചു വരാത്ത, ജീവന്റേത് മാത്രമായൊരു കുഞ്ഞ്. അവൻ എന്റേതായിരിക്കണം, എന്റേത് മാത്രം.
എന്റെ സ്നേഹവും സ്വത്തും എനിക്കുള്ളതെല്ലാം അവനായിരിക്കും.
അങ്ങനെ ഒരു കുഞ്ഞിനെ എവിടുന്ന് കിട്ടാനാ?
കിട്ടും, ഏതെങ്കിലും ഒരു ഓർഫനേജിൽ നിന്ന്. എന്നെപ്പോലെ വലിച്ചെറിയപ്പെട്ടൊരു ജന്മം എനിക്ക് വേണ്ടി ഏതെങ്കിലും ഒരു അനാഥാലയത്തിൽ ജീവിക്കുന്നുണ്ടാവും. I want him, I need him, and he will be my junior. ഒരു ബാസ്റ്റഡിന് മറ്റൊരു ബാസ്റ്റഡേ ചേരൂ, അതേ ചേരാവൂ. ശരിയല്ലേ ഞാൻ പറഞ്ഞത്?
ശരിയല്ല എന്ന് പറഞ്ഞാ നീ സമ്മതിക്കില്ലല്ലോ. അപ്പൊ പിന്നൊക്കെ ശരിയെന്ന് പറയാം. എന്നാലും ഇങ്ങനെ ഒരു കുട്ടി.
വേണ്ട, ജീവന്റെ തീരുമാനത്തിന് മാറ്റമില്ല.
എന്ത് കളി ഇത്?
എല്ലാവർക്കും എല്ലാ സൗഭാഗ്യങ്ങളും ഒരുമിച്ച് ദൈവം കൊടുക്കാറില്ല ജീവൻ. മനുഷ്യൻ എപ്പോഴും ഇല്ലാത്തതിനെക്കുറിച്ച് വ്യാകുലപ്പെടുന്നു. ഉള്ളതിൽ തൃപ്തിപ്പെടാനും സന്തോഷിക്കാനും അവൻ മറന്നുപോകുന്നു. ജന്മം തന്നവരോട് നിന്റെ മനസ്സിലുള്ള ദേഷ്യവും വെറുപ്പും കഴുകിക്കളയണം. ഒരു ക്രൂരതയും കർത്താവ് നിന്നോട് കാണിച്ചിട്ടില്ല. അതുകൊണ്ട് അനാഥനെന്ന ചിന്ത ആദ്യം ഒഴിവാക്കുക.
എനിക്ക് വയ്യ, നീ പോയി നോക്ക്. അയ്യോ കർത്താവേ, ഏതൊരു സാധനം മിസൈല് പോലെ എന്റെ മുമ്പിൽ കൂടെ പാഞ്ഞു പോയി.
എന്താ മിസൈലാ?
ആ
ദേ
ദത്തെടുക്കാൻ വന്ന സ്ഥലം കൊള്ളാം. ഇവിടെ മുഴുവൻ തീവ്രവാദികളുടെ കുഞ്ഞുങ്ങളാണെന്നാ തോന്നണേ.
ശരിയാ, യവന്മാരൊക്കെ വളർന്നാണ് അവസാനം അലവലാതി കുക്കുകളായിട്ട് മാറുന്നത്.
അതെ.
ആ ഏ വാ പോവാ.
ഡാ ഡാ ദേ, അവനെ കണ്ടിട്ട് ഡോൺ ബോസ്കോ പുണ്യാളിനെ പോലെ ഉണ്ട്, പാവം.
ശരിയാ, ഇവനാള് ബുദ്ധിമാനാ, കണ്ടാലറിയാം. മോനെ ഇങ്ങോട്ട് വന്നേ, അങ്കിള് ചോദിക്കട്ടെ.
പോടാ മങ്കി.
ആ, നീ പറഞ്ഞത് ശരിയാ, അവൻ നല്ല ബുദ്ധിമാനാ. നിന്നെ അവന് പെട്ടെന്ന് മനസ്സിലായി. ഇതാ പറഞ്ഞത് പിള്ള മനസ്സിൽ കള്ളമില്ല എന്ന്. കൊച്ചുമിടുക്കാ.
നിന്നെപ്പോലെ തന്നെ ആരോ വലിച്ചെറിഞ്ഞ ഒരു കുഞ്ഞിന് ഒരു നല്ല ജീവിതം കൊടുക്കാനുള്ള മഹാമനസ്കതയാണ് കർത്താവ് നിനക്ക് തോന്നിച്ചിരിക്കുന്നത്.
ജീവ, മറ്റു കാര്യങ്ങളൊക്കെ പറഞ്ഞുറപ്പിച്ചിട്ടുണ്ടെങ്കിൽ ദേ ഇതിനെ നമുക്കെടുക്കാം. എങ്ങനെയുണ്ട് സാധനം? എങ്ങനെയുണ്ട്?
പിന്നെ അന്യായമായിട്ടുള്ള വിലയൊന്നും അച്ഛൻ പറയരുത്. അച്ഛനും ഞങ്ങൾക്ക് നഷ്ടമില്ലാത്തൊരു റേറ്റ്.
മനസ്സിലായില്ല?
അയ്യോ അച്ഛന്റെ ഒരു കാര്യം. ദേ ഇതിന് ഞങ്ങൾ ഉറപ്പിച്ചു. ഒരഞ്ചിന് മുറിയോ?
പൗലോസേട്ടാ,
നീ ഇതിൽ ഇടപെടണ്ട, കച്ചവടം ഞങ്ങൾ ഉറപ്പിച്ചോളാം. ഏത് സാധനം ആയാലും കണ്ണും പൂട്ടി വില പറയുന്ന സ്വഭാവമാണ് നിന്റേത്. ഇരുപത്തിരണ്ട് കിലോ ഉള്ളോ?
വെക്കണോ എന്റെ കുഞ്ഞിനെ താഴെ?
അയ്യോ, ഇത് അച്ഛന്റെ കുട്ടിയാണെന്ന് ഞാൻ അറിഞ്ഞില്ല. ഞാൻ വിചാരിച്ചത് വല്ല അനാഥ കുട്ടിയാണെന്നാ.
താഴെ നിർത്താൻ.
ദേ എടുക്കണം.
Get out. All of you get out.
ഞാൻ പോ.
തൂക്കി നോക്കി വില പറയാൻ ഇറച്ചിക്കടയാണെന്ന് കരുതിയോ നീയൊക്കെ?
ഞാൻ അപ്പോഴേ പറഞ്ഞത് അച്ഛനൊരു ചൂടനാണ്, വളരെ സൂക്ഷിച്ചിടപെടണം.
ഒന്നിറങ്ങി പോകുന്നുണ്ടോ രണ്ടും? സഹായിച്ചൊക്കെ മതി. സോറി ഫാദർ, അവരറിവില്ലായ്മ കൊണ്ട് അങ്ങനെ.
അവരുടെ അറിവില്ലായ്മ കൊണ്ട് വേദനിച്ചത് ഈ കുഞ്ഞു മനസ്സാണ്.
ഈ ഓർഫനേജിന്റെ മുന്നിൽ ഒരു ബോർഡ് പോലും ഞാൻ വയ്ക്കാത്തത് മതിൽക്കെട്ടിനപ്പുറത്ത് നിന്നുകൊണ്ട് ആളുകൾ സഹതാപത്തോടെയും പുച്ഛത്തോടെയും എന്റെ കുഞ്ഞുങ്ങളെ നോക്കരുതെന്ന് കരുതിയാണ്. പണത്തിന് വിൽക്കാൻ കോഴിക്കുഞ്ഞുങ്ങളെയും പന്നിക്കുഞ്ഞുങ്ങളെയും അല്ല ഞാനിവിടെ വളർത്തുന്നത്. ഈ മുത്തുകളെ സ്നേഹിക്കുന്ന ഹൃദയവും അവരെ കൊതിക്കുന്ന മനസ്സും, അങ്ങനെയുള്ളവരിലാണ് ഇവരുടെ ഭാവി ഞാൻ കാണുന്നത്. പോയി കളിച്ചോളൂ.
പ്രായത്തിനനുസരിച്ചുള്ള ശരീരം മാത്രമേ ഉള്ളൂ. രണ്ടിന്റെയും മനസ്സെപ്പോഴും കുഞ്ഞുങ്ങളെ പോലെ. അച്ഛൻ അവരോട് ക്ഷമിക്കണം.
ഞങ്ങളോട് പൊറുക്കണം അച്ചോ.
ഉം ചെയ്തത് തെറ്റാണെന്ന് ബോധ്യമായ രണ്ടുപേർക്കും ഞാനേ ഒരു സമ്മാനം തരുന്നുണ്ട്.
ഉവ്വ്.
ഞാൻ അടുത്തുവാ. അല്ല, ഇതാര് കുട്ടൂസോ? നീ ഇതുവരെ എവിടെയായിരുന്നു?
അച്ചോ, കുട്ടൂസ് ആകെ ബഹളാ.
കുട്ടൂസേ, ഇങ്ങ് വാ. ഇവിടുത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ കുട്ടിയാ ഇവൻ. മൂന്ന് മാസം പ്രായമുള്ളപ്പോഴാ ഇവനെ എനിക്ക് കിട്ടിയത്.
അച്ചു, ഞാനിവനൊന്ന് എടുത്തോട്ടെ?
അതിനെന്താ,
ആ
പതുക്കെ. ജീവൻ, സിസ്റ്റർ, കുട്ടിയാത്തോണ്ട് കൂടു.
അച്ചോ, ഇവനെ ഞാൻ കൊണ്ടുപോയിക്കോട്ടെ?
ഉം
ഇവനെ മതി എനിക്ക്.
ആയിക്കോട്ടെ, പക്ഷേ നിങ്ങൾ രണ്ടുപേരും കൂടിയാണ് വരേണ്ടിയിരുന്നത്.
ഞാൻ അപ്പോഴേ പറഞ്ഞതാ പൗലോസേട്ടൻ വരണ്ട, അത് ഫാദറിന് ഇഷ്ടാവില്ലെന്ന്. Sorry father.
ഞാൻ ഉദ്ദേശിച്ചത് അതല്ല. വിവാഹം കഴിഞ്ഞ് കുറഞ്ഞത് മൂന്ന് വർഷം കഴിഞ്ഞ ദമ്പതികൾക്കാണ് ദത്തെടുക്കാനുള്ള അവകാശം. അത് മാത്രമല്ല, ഇനി ഒരിക്കലും പ്രസവിക്കാൻ സാധ്യതയില്ലെന്ന് ഭാര്യയെ ചികിത്സിച്ച ഗൈനക്കോളജിസ്റ്റിന്റെ സാക്ഷ്യപത്രവും വേണം. കുറച്ച് ഫോർമാലിറ്റീസ് വേറെ ഉണ്ട്. ആ, എവിടെയാ നിങ്ങളുടെ ഭാര്യ?
എനിക്ക്
ജീവന്റെ ഭാര്യ ബാംഗ്ലൂരിലാ, മെഡിക്കൽ കോളേജിലാ.
ആ, അവിടെ എന്ത് ചെയ്യുന്നു? ഏ, എന്താ അസുഖം?
അസുഖമല്ല, പഠിച്ചോണ്ടിരിക്ക, എൽ എൽ ബിക്ക്.
ഏ, മെഡിക്കൽ കോളേജ് എൽ എൽ ബിക്കോ?
എം ബി ബി എസ് എന്ന് പറഞ്ഞത് എൽ എൽ ബി ആയി പോയതല്ലേ, ലേശം കുഴപ്പമുണ്ട്.
നിങ്ങളിൽ ആർക്കാ കുഴപ്പം?
എനിക്ക് കുഴപ്പമൊന്നുമില്ല, പൗലോസേട്ടന് ലേശം കുഴപ്പമുണ്ടെന്ന് ഡോക്ടേഴ്സ് പറഞ്ഞിട്ടുണ്ട്. മെന്റൽ.
അല്ല മിസ്റ്റർ ജീവൻ, മെഡിക്കൽ ഡയഗ്നോസിസിൽ നിങ്ങളിൽ ആരുടെ കുഴപ്പം കൊണ്ടാണ് കുട്ടികൾ ഉണ്ടാകാത്തത്?
അയ്യോ അച്ഛൻ,
ജീവന്റെ ഭാര്യയ്ക്കാണ് കുഴപ്പം, ജീവന് കുഴപ്പമൊന്നുമില്ല അല്ലേ?
ഞാൻ ചോദ്യങ്ങൾ ചോദിക്കുന്ന ജീവനോടും ഉത്തരം പറയുന്ന ഇയാളും.
ആ, എന്താ ഭാര്യയുടെ പേര്?
ആ, മാ- ആ, മാരുതി.
ഏ
മാരുതിയോ?
ആ, മാരുതി അല്ല, മാധുരി. ഞങ്ങൾ മധു എന്ന് വിളിക്കും.
ഞങ്ങളോ?
ആ, ഞങ്ങളെന്ന് പറഞ്ഞാൽ ജീവൻ.
ജീവൻ ഒരു ദിവസം ഭാര്യയും കൂട്ടി വരും. ദത്തെടുക്കുന്ന കുഞ്ഞിനെ മകനായി അംഗീകരിക്കേണ്ടത് അവരാണല്ലോ. ഓക്കെ ജീവൻ, എനിക്ക് പ്രേയറിന് സമയമായി.
ഫാദർ, ഞാനവനെ ഇപ്പൊ കൊണ്ടുപോക്കട്ടെ? ഭാര്യയെ മറ്റൊരു ദിവസം കൊണ്ടുവന്നാ പോരെ?
ജീവൻ, കാര്യം ഞാനൊരു കത്തനാരാ. പക്ഷേ ഫാദർ വെറ്റിലക്കാരൻ ഒരിക്കലൊരു കാര്യം പറഞ്ഞാൽ പിന്നെ അതിന് മാറ്റമില്ല. മനസ്സിലായല്ലോ?
Sorry father.
Okay.
ഭാര്യയുടെ പേരെന്താന്നാ പറഞ്ഞത്?
മാധുരി. എന്താ മാറ്റണം?